തമിഴ്നാട്ടിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു വിജയ് വെങ്കട് പ്രഭു കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ഗോട്ട്. ഇരട്ടവേഷത്തിൽ വിജയ് എത്തിയ ചിത്രത്തിൽ സ്നേഹയും meenakshi chaudharyയുമായിരുന്നു നായികമാരായെത്തിയത്. ഗോട്ട് സിനിമയ്ക്ക് ശേഷം തനിക്ക് ലഭിച്ച ട്രോളുകൾ നിരവധിയാണെങ്കിലും ഡിപ്രഷനിലേക്ക് വരെ എത്തിയെന്നും വെളിപ്പെടുത്തുകയാണ് meenakshi chaudhary. തമിഴ് മാധ്യമമായ ഗലാട്ടയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ പ്രതികരണം. ഗോട്ട് സിനിമയ്ക്ക് ശേഷം കുറേപ്പേർ എന്റെ കഥാപാത്രത്തെ ട്രോളി. എനിക്ക് ഒരുപാട് വിഷമം തോന്നി. ഒരാഴ്ചയോളം ഞാൻ ഡിപ്രഷനിലായിരുന്നു. എന്നാൽ ലക്കി ഭാസ്കർ എന്ന ചിത്രം അതിലേറെ പ്രശംസ നേടിത്തന്നു. ഇനി മുതൽ നല്ല സിനിമ ചെയ്യുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് അപ്പോഴാണ് മനസ്സിലായത്, meenakshi chaudhary പറയുന്നു. ഗോട്ടിൽ വിജയുടെ മകന്റെ സുഹൃത്തായിട്ടാണ് meenakshi chaudhary എത്തിയത്. ഡി ഏജിംഗ് ടെക്നോളജിയിലൂടെ ചെറുപ്പമായ വിജയ്ക്കും ചിത്രത്തിൽ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ റെക്കോർഡ് കളക്ഷൻ ആയിരുന്നു ചിത്രത്തിനെങ്കിലും കേരളത്തിൽ പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. അതേസമയം ദുൽഖർ സൽമാൻ നായകനായ വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ലക്കി ഭാസ്കർ. ഒരു ഇടവേളയ്ക്ക് ശേഷം ദുൽഖർ സൽമാന്റെ ഹിറ്റ് ചിത്രം കൂടിയായിരുന്നു ഇത്. ഇതിൽ ദുൽഖറിന്റെ ഭാര്യ സുമതിയായി വേഷമിട്ടത് മീനാക്ഷിയായിരുന്നു. പാൻ ഇന്ത്യൻ വിജയം ചിത്രം സ്വന്തമാക്കിയ മീനാക്ഷിയുടെ പ്രകടനം ശ്രദ്ധിക്കപ്പെടുകയും പ്രശംസ ഏറ്റുവാങ്ങുകയും ചെയ്തു.